പെണ്ണേ.
ഏ?
പെണ്ണേ, ഈ മൂട്ടിന്റെ അവിടെ അങ്ങ് വെട്ടിക്കളെ.
ഇതേത് വരിക്കയാ?
ഏ.
ഇത് എവിടെ നിന്ന് എടുത്താ?
ആ റോട്ടിൽ വീണ് കിടന്ന്.
അയ്യേ, ഇത് കൊള്ളൂലമ്മ. നോക്ക്, ഇത് അത്രയും തിന്ന് കാണ്ടാ.
മൂട്ടിന്റെ അവിടെ അങ്ങ് വെട്ടിക്കളെ.
ആ മൂട്ടിന്റെ അവിടെ അതാണ്ടാ അഴുക്ക്, അതാണ്ടാ. ഓ ഓ, കൊള്ളൂലമ്മ.
കൊള്ളൂലേ?
ആ ആ, കൊള്ളൂല, നിങ്ങടുത്ത് കള. ഒക്കെ വിളഞ്ഞ് നിൽക്കുകയാണല്ലോ.
എല്ലാത്തിനും വാങ്ങിക്കണേ.
തന്നെ. നിങ്ങടുത്ത് കള, ഇത് കൊള്ളൂലമ്മ. ഇതേണ്ട, ആ തെങ്ങിന്റെ മൂട്ടി ഞാൻ കൊണ്ടിട്ടേരെ. അമ്മ കള, നിങ്ങൾ ഉരുട്ടി ഉരുട്ടി നിൽക്കണ്ട, അത് കൊള്ളൂല. അതിന്റെ മൂടിൽ വെട്ടായില്ല, അതാണ്ട് അത്രയും അഴുകിപ്പോയി നോക്കിയാണ്. മൂട് നോക്ക്.
അവിടെ ഇട്ടേക്കാം.
എവിടെ ഇട്ടേക്കാം?
ആ ഓടയില്.
അമ്മ വേണ്ട, അങ്ങ് കൊണ്ട് കള. അതേണ്ട, ആ തെങ്ങിന്റെ മൂട്ടിലിട്. പിന്നെ എടുത്ത് തിന്നാനല്ലേ അത്. അത് തന്നെ, അത് പിന്നെ എടുത്ത് തിന്നാനായിട്ടിടണ്ട, അത് കൊള്ളൂല. ആ ചക്ക അടക്കം. ഞങ്ങൾ പോകുമ്പോൾ ആ ചക്ക എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അതിനെ നൈസിനെ കൊണ്ടുവന്ന് ഗേറ്റിന്റെ വെളിയിൽ ഒളിച്ചു വെച്ചു കേട്ടാ. ഇതിപ്പോൾ നോക്കിക്കോ, ഗേറ്റിന്റെ വെളിയിൽ ഒളിച്ചു വെച്ചേക്കാണേ. അകത്തോട്ടല്ലേ അമ്മ ഗേറ്റ് തുറക്കേണ്ട. ആ കണ്ട, എനിക്കറിയായിരുന്നു. ഞാൻ വിരട്ടിയോണ്ട് കളഞ്ഞേട്ടാ.
ഇതിലൊക്കെ നിക്ക നിക്ക നടക്കണം.
ഞാൻ പോകുമ്പോൾ തിന്നാനല്ലേ എന്നെ അവിടെ കൊണ്ടുവച്ചത്?
ഞാൻ തിന്നില്ല.
അയ്യാ, പിന്നെ ഈ താഴെ വീണ ചക്കയൊക്കെ തിന്നണതാര്?
ഇതൊക്കെ എടുത്ത് തിന്നും ഞാൻ.
അത് കാക്കയൊക്കെ കൊത്തിയിട്ട് താഴെ ഇടുന്നതാ തിന്നുന്നത്.
അടുത്തടുത്ത് അത് കൊട കൊട പിക്ക്.
അങ്ങ് പോയി പോയി.
അത് മുറിച്ചിട്ട്.
താഴെ വീണ ചക്ക എടുത്ത് തിന്നല്ലെന്ന് പറഞ്ഞിട്ടില്ല. അതിൽ കാക്ക കൊത്തിക്കാണും, വവ്വാൽ കൊത്തിക്കാണും, നമ്മുടെ ഇവിടുത്തെ പട്ടികൾ നക്കിയിട്ടുണ്ടാവും. അതെന്തിനടുത്ത് തിന്നാൻ പോണേ? അത് തിന്നല്ലേ കേട്ടോ. അതിനെ താഴെ വീഴുന്ന ചക്ക തിന്നല്ലേ. നിങ്ങൾക്ക് ചക്ക ആവശ്യമുള്ളപ്പോൾ അടത്ത് പഠിപ്പിച്ച് തരയില്ലേ അമ്മ? ദേ ഡോറയ്ക്ക് ദേഷ്യം വന്നേണ്ടാ. ആ പോട്ട്, മിണ്ടാതിരിക്കാൻ പറ ഡോറയുടെ കയ്യിൽ.
ചുമ്മാ ഇരി. എന്തേ? ഏ?
ആ പോട്ട്, ക്ഷമി.